അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ കമ്പനിയുടെ പുതിയ അപ്ഡേഷൻസ് എല്ലാവരും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ UVC എന്ന് പറഞ്ഞിട്ടുള്ള ക്രിപ്റ്റോ കറൻസി UVCXലേക്ക് കൺവേർട്ട് ആവാൻ പോവുകയാണ്. അപ്പോൾ നമ്മളത് കൺവേർട്ട് ചെയ്യുന്നത് യുബിറ്റ് സ്വാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ തന്നെ എക്സ്ചേഞ്ച് വഴിയാണ് നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത്. യുബിറ്റ് സ്വാപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിലെങ്ങനെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമുക്ക് യുബിറ്റ് സ്വാപ്പ് ഉപയോഗിച്ച് നമുക്ക് USC purchase ചെയ്യാൻ സാധിക്കും, UVC convert ചെയ്യാൻ, UVCXലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് യുബിറ്റ് സ്വാപ്പ് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് മെറ്റാമാസ്കിലൂടെ നേരിട്ട് നമുക്ക് യുബിറ്റ് സ്വാപ്പ് കൺവേർട്ട് ചെയ്യാൻ പറ്റും. എളുപ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ എളുപ്പം വേറൊരു രീതിയാണ് ഗൂഗിളിൽ നേരിട്ട് ചെയ്യുകയാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. വേറൊന്നുമില്ല, സാധാരണക്കാരായിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഭാഷയിലാണ്. ഒരു ടെൻഷനും ഇല്ലാതെ ഫ്രീ മൈൻഡായിട്ട് നിങ്ങളിത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഗൂഗിൾ എന്നുള്ളത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. നമ്മൾ സാധാരണ ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന പോലെ തന്നെ അവിടെ യുബിറ്റ് സ്വാപ്പ് എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് അവിടെ ഉണ്ട്, എന്നാലും ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. UBITSWAP, യുബിറ്റ് സ്വാപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യുബിറ്റ് സ്വാപ്പ്, ഓക്കെ, യുബിറ്റ് സ്വാപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വരും. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, യുബിറ്റ് സ്വാപ്പ് എന്ന് സെർച്ച് ചെയ്ത് യുബിറ്റ് സ്വാപ്പായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ന്യൂസുകൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾ നേരെ കമ്പനിയുടെ ഡയറക്റ്റ് സൈറ്റിലേക്കാണ് പോകേണ്ടത്. യുബിറ്റ് സ്വാപ്പിന്റെ സൈറ്റ് എന്ന് പറയുന്നത് ഈ മുകളിൽ കിടക്കുന്ന, നിങ്ങൾ അഡ്രസ്സ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ കണ്ടില്ലേ, https:/sales.ubitswap.com ആണ്. ഓക്കെ, sales.ubitswap.com. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ആ സൈറ്റിൽ തന്നെയാണ് നിങ്ങൾ കയറേണ്ടത്. അപ്പോൾ അതിൽ കയറിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക്, ഇങ്ങനൊരു ഭാഗത്തേക്ക് വരും. സ്ക്രീനിൽ ഇങ്ങനെയാണ് കാണുക. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നിലവിൽ അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, യുബിറ്റ് സ്വാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്വാപ്പിംഗ് പ്ലാറ്റ്ഫോമിൽ നമ്മൾക്ക് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് യൂസർ ID പാസ്വേഡും അടിച്ച് കയറാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നീല കളറിൽ സൈൻ ഇൻ എന്ന് കിടക്കുന്നതിന്റെ തൊട്ട് താഴെ നീല കളറിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബ്ലൂ കളറിൽ. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് യുബിറ്റ് സ്വാപ്പിൽ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഫോം നമ്മുടെ മുന്നിൽ വരും. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുക, നമ്മൾ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ സ്പോൺസർ ID വളരെ നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ആവശ്യമുണ്ടെന്നുള്ളതാണ് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. ഇവിടെ നമ്മളുടെ സ്പോൺസർ നെയിം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ നമ്മളുടെ അപ്ലൈന് സ്പോൺസർ ഇവിടെ ID ഉണ്ടെങ്കിൽ മാത്രമാണ്, യുബിറ്റ് സ്വാപ്പിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഫൈനലി നമ്മളിതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ രജിസ്റ്റർ കൊടുക്കുമ്പോൾ അക്കൗണ്ട് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അപ്ലൈന് സ്പോൺസർ ID ഉണ്ടോയെന്ന് ആദ്യം UBITSWAP account ഉണ്ടോയെന്ന് അന്വേഷിച്ചതിന് ശേഷമാണ് അവരുടെ യൂസർ ID മേടിച്ചിട്ട് ഇതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ശ്രീ വിഷ്ണുമായ എന്നാണ് കൊടുക്കുന്നത്. അത് അദ്ദേഹത്തിനില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തൊട്ട് മുകളിലുള്ള ആളുടെ കൊടുത്താലും മതിയാവും. ഓക്കെ, നമ്മൾ ഏത് ഇതിലാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണത് കൃത്യമായിട്ട്. ഓക്കെ, ശ്രീ വിഷ്ണുമായ എന്ന് കൊടുക്കുക, അല്ല സോറി, നിങ്ങളുടെ തൊട്ട് അപ്ലൈനിലുള്ള ആളുടെ കൊടുക്കുക. ആളുടെ ഇല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ആളുടെ കൊടുത്താലും മതി. നമ്മൾ ഏത് ലീനിയേജിലാണ് അല്ലെങ്കിൽ ഏത് ഇതിലാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, എന്നിട്ട് ഇവിടെ your name എന്നുള്ളിടത്ത് എൻ്റർ നെയിം എന്ന് കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ പേര് കൊടുക്കാം. എൻ്റർ നെയിം അല്ല, നിങ്ങളുടെ പേരെന്താണോ അത് കൊടുക്കാം. അപ്പോൾ ഞാൻ പേരിവിടെ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി യൂസർ നെയിം എന്നുള്ളിടത്ത് നിങ്ങൾക്ക് പുതിയ യൂസർ നെയിം കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുക്കാം. അതല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ സ്വന്തം ഐ ഡിയുടെ, ഇപ്പോൾ നമ്മൾ UVC ഐഡിയുടെ യൂസർ നെയിം എന്താണോ അത് വേണമെങ്കിൽ അതിവിടെ കൊടുക്കാം. ഞാൻ ഓർത്ത് വയ്ക്കാൻ എളുപ്പത്തിനും കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനും ഞാൻ എന്ത് ചെയ്യാണ്, ഐ ഡിയുടെ യൂസർ നെയിം തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഐ ഡിയുടെ യൂസർ നെയിം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇതേമാതിരി കോപ്പി പേസ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ശ്രീജിത്ത് 001-ൻ്റെ സൈഡിൽ ഒരു സ്പേസ് കഴിഞ്ഞിട്ട് ഒരു ലൈൻ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം, ഒരു വര ഇങ്ങനെ മിന്നി മറയുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ യൂസർ നെയിം അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ID open ചെയ്യാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പേസ് നമ്മൾ പലപ്പോഴും ഇടാൻ മറന്നു പോകും. അപ്പോൾ ഈ സ്പേസ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ID അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതെന്ന് റീസൺ അന്വേഷിച്ചാൽ റീസണും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. കാരണം നിങ്ങളുടെ യൂസർ നെയിം കഴിഞ്ഞിട്ട് ഈ ഒരു സ്പേസ് അവിടെ വന്നതായിരിക്കും റീസൺ. അപ്പോൾ അത് വരാതെ നമ്മളെന്ത് ചെയ്യുക, ഓക്കെ, ഇപ്പോൾ ആ സ്പേസ് ക്ലിയറായി, ഇപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ആ ഒരു സ്പേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്പേസും നമ്മൾ അടിക്കാൻ മറന്നു പോകും, നമ്മുടെ ശ്രദ്ധയിലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അറിയാതെ വരുന്നൊരു പ്രശ്നമാണത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ശ്രീജിത്ത് 001 വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ഇമെയിൽ ID നമ്മളവിടെ എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക, നമ്മളുടെ ഇമെയിൽ ID. അപ്പോൾ ഞാൻ ഇമെയിൽ ID type ചെയ്യാൻ പോവാണ്. sreejith881@gmail.com. Okay, ഇനി പാസ്വേഡ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള ഐ ഡിയുടെ പാസ്വേഡ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം, അതല്ല വേറെ പുതിയത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം.
അപ്പോൾ പാസ്വേഡ് കഴിഞ്ഞാൽ തൊട്ട് താഴെ കൺഫേം പാസ്വേഡ് ഉണ്ടാവും. നിങ്ങൾ അടിച്ചിട്ടുള്ള പാസ്വേഡ് എന്താണോ അതൊന്നും കൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൺഫേം പാസ്വേഡ് ചോദിക്കുന്നത്. അപ്പോൾ തൊട്ട് താഴെ മുകളിൽ എന്ത് പാസ്വേഡാണോ കൊടുത്തത് അതേ പാസ്വേഡ് താഴെയും കൊടുക്കുക. ഓക്കെ, പിന്നെ I agree UBITSWAP privacy policy and terms എന്ന് പറഞ്ഞിട്ടൊരു ചതുരം കാണും. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ടിക്ക് വരും. ഓക്കെ, ഇനി രജിസ്റ്റർ എന്നുള്ള നീല കളറിൽ കാണാം. നമ്മൾ രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇമെയിൽ IDയിലേക്ക് ഒരു OTP വരും. നമ്മൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ IDയിലേക്ക് ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, 99 75 36. ആ ആ ആ ഓക്കെ. ഇപ്പോൾ നമ്മളുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. നമ്മളുടെ യൂബിറ്റ് സ്വാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്വാപ്പിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡാഷ്ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ യൂബിറ്റ് സ്കാൻ പറഞ്ഞൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് യൂബിറ്റ് സ്വാപ്പ്. ഇനി ഇതിൻ്റെ ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതാണ് ഡാഷ്ബോർഡ്. ഇനി ബൈ USC എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബൈ USC എന്നുള്ളിടത്ത് വേണമെങ്കിൽ നിങ്ങൾ റിസീവിങ് അഡ്രസ്സ്, അതായത് ഏത് IDയിലേക്കാണോ റിസീവ് ചെയ്യേണ്ട അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം എത്ര ഡോളറിനാണ് വാങ്ങണമെന്നുള്ള എമൗണ്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ $10 മിനിമം ഉണ്ടെങ്കിലാണ് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ $10 അടിച്ചു കൊടുക്കുക. പിന്നെ അപ്പോൾ $10 എത്ര കോയിൻ കിട്ടും എന്നുള്ളത് ഇവിടെ തൊട്ട് താഴെ you will receive എന്ന് കാണിക്കും. പിന്നെ സെൻഡ് എന്നുള്ളിടത്ത് OTP എന്നുള്ളിടത്ത് ജസ്റ്റ് സെൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതിലേക്കൊരു OTP വരും. ആ OTP ഇവിടെ അടിച്ചതിന് ശേഷം സെൻഡ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ IDയിലേക്ക്, നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലേക്ക് നമുക്ക് USC purchase ചെയ്യാൻ പറ്റും. അപ്പോൾ USC purchase ചെയ്യാൻ നമ്മൾക്ക് ഇതിലേക്ക് എന്ത് വേണം? USDT വേണം. അപ്പോൾ നമ്മളുടെ IDയിൽ നേരത്തെ നിങ്ങൾ ID കണ്ടിട്ടുണ്ടെങ്കിൽ, പിന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ മനസ്സിലാവും റിസീവിങ് അഡ്രസ്സും ഡെപ്പോസിറ്റ് അഡ്രസ്സും ഒക്കെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഡെപ്പോസിറ്റ് എന്നുള്ളതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ USDT, UBIT ഈ രണ്ട് ഓപ്ഷൻ വരും. അപ്പോൾ USDT ആണ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. അപ്പോൾ USDT എടുക്കുക. ഇവിടെ ഒരു അഡ്രസ്സ് നമുക്ക് വന്നു. ഒന്നുമില്ല, ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ USDT ഇട്ട് തരുന്ന ആൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വാലറ്റിൽ തന്നെ ഉണ്ടെങ്കിൽ നമ്മളത് കോപ്പി ചെയ്തിട്ട് അവിടെ പോയിട്ട് സെൻഡ് ഓപ്ഷൻ എടുക്കുക. അതിൽ ടു എന്നുള്ളിടത്ത് ഈ അഡ്രസ്സ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ അത് കഴിഞ്ഞിട്ട് ഈ സിങ്ക് റിക്വസ്റ്റ് എന്നുള്ളതിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കത് വിസിബിൾ ആവും. അപ്പോൾ നമുക്ക് USDT ഇവിടെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് രജിസ്ട്രേഷൻ മാത്രമാണ് ഈ ഒരു പ്രോസസ്സിൽ ഞാൻ ഉദ്ദേശിച്ചത്. ബാക്കി നമുക്ക് ക്ലാസ്സുകളിലൂടെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ.